നോക്കു നീ, പതിവ് സാധനങ്ങളാ ഒന്നും മാറ്റിയിട്ടില്ല.
തുറക്ക്, എനിക്കത് മതി.
ധൃതി പിടിക്കണ്ട.
പിടിയമ്മച്ചി.
നിങ്ങൾ ഇങ്ങനെ വടയും പൊരി നെയ്യപ്പം എന്നും കൊണ്ടുവന്നാ പിള്ളേർക്ക് വല്ല അസുഖം പിടിക്കുവേ.
ഓ തുടങ്ങി.
ഞങ്ങളെ അധ്വാനിക്കുന്ന ജനവിഭാഗമാ.
അതാണ്.
ഞങ്ങൾക്കേ പ്രതിരോധ ശക്തിയുണ്ട്, പ്രതിരോധ ശക്തി. അല്ലടാ മക്കളെ.
ഭയങ്കര ശക്തിയാണ്.
അല്ല പിന്നെ. ഓ
എടി സോണി, എന്റെ ചക്കരക്കുട്ടി,
വാ ഓ
ഓ
നീ അകത്ത് പോയി ഇച്ചിരി കട്ടൻ എടുത്തോണ്ടടി
ആ ആ
ഓ ഓ ആ
ചെല്ല്.
ആ
അല്ല പിന്നെ അപ്പനും മക്കളും കളിയാക്കാനിരിക്കുന്നു. ആ മക്കളെ, പശുവിന് തീറ്റി കൊടുത്തായിരുന്നോടാ?
ആ തീറ്റ കൊടുക്കുന്നത് എന്തിനാ? സെപ്റ്റിക് ആവാതിരിക്കാനാണോ?
അമ്പട ചാർലി ചാപ്ലിനെ, നീ അപ്പന്റെ മോൻ തന്നെ കേട്ടോ.
എന്തേ?
എന്താ തവളയുടെ മസിലുണ്ടാ?
ആ
കോഴിക്കൂട് അടച്ചോ, പശുവിന് പുല്ല് കൊടുത്തോ, കാടി കൊടുത്തോ, ഇതല്ലേ അച്ചാച്ചി ചോദിക്കാൻ വന്നേ?
എടാ പിന്നല്ലാതെ പിസുക്ക്, കെമട്രി, ബയോളജി, ഇതിന്ന് എന്തെങ്കിലും ചോദ്യം ചോദിച്ച് നിന്നെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോടാ?
ആ
എടാ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോന്ന്?
വിടാ ചാച്ചി.
ഇല്ല.
എടാ നന്ദി വേണോടാ, നന്ദി.
അച്ചാച്ചി അച്ചാച്ചി അച്ചാച്ചി, കുട്ടികളെ ബുദ്ധിമുട്ടിക്കാതെ വളർത്തുന്ന അച്ചാച്ചി കൂടെ കൂടെ പറയണേ, ഇതാണോ?
ഉം ഏ എന്റെ കർത്താവേ, ഷു
ആ
ഇതാ കട്ടൻ കുടിക്ക്, നേരത്തെ ഇട്ടതാ.
നന്നായി.
മതി മതി, അപ്പന്റെ മക്കളെയും പൊട്ടുകളി.
ഓ ഐസ്ക്രീമിന് ഇതിലും ചൂടുണ്ടല്ലോടി.
എടാ മക്കളെ, നിങ്ങൾക്ക് ഇങ്ങനെ അപ്പനെ പോലെ കൂലിവേല ചെയ്ത് നടന്നാ മതിയോ?
ഏ കൂലിവേലയ്ക്ക് ഇനി ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ആള് വരുമെന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ.
പിന്നല്ലാതെ അതാണ്.
ഷു പറഞ്ഞു തീർന്നതേ ഉള്ളൂ. ഹലോ ചെപ്പോ എൻട്രി എക്കടെ?
ഇതെന്തോന്ന്
ആ അക്കടെ കുച്ചോ.
അമ്മേ, പച്ച സ്റ്റേറ്റ് വിട്ട് പോയി.
അലേദൂർ അലേദൂർ അക്കടെ കൂടെ കൂടെ ഭായ് സാബ് ബിൽക്കുൽ കൽ മിലേങ്കെ. എടി പഞ്ചാബിന്നാ. ठीक है ठीक है, അച്ഛാ നമസ്കാർ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതെന്തുവാ മനുഷ്യ?
ആദ്യം പറഞ്ഞത് തെലുങ്ക.
രണ്ടാമത് പറഞ്ഞത് ഹിന്ദിയാണെന്ന് മനസ്സിലായി.
പഠിക്കുന്ന കാലത്ത് ഇത് തോന്നിയിരുന്നെങ്കിൽ ഇപ്പൊ എത്ര കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു.
എടി അവന്മാര് മലയാളം പോലെ ഹിന്ദിയും തെലുങ്കും പറഞ്ഞ കണ്ടില്ലേ? എന്നിട്ട് അവന്മാര് കഷ്ടപ്പെടണ കണ്ടോ? ഓരോരോ സാഹചര്യങ്ങളാണല്ലോ ഓരോരുത്തരെ കൊണ്ട് ഓരോ ഭാഷ പറയിപ്പിക്കുന്നത്. അവന്മാര് സൈറ്റ് വന്നാ പിന്നെ മുടിഞ്ഞ ഹിന്ദി പാട്ടാന്നേ മൊബൈലില്.
ഓ അപ്പോ
ദേ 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 മനുഷ്യ, അയ്യോ അയ്യോ, മതി മതി മതി.
ഗോകർണം. നിനക്ക് ബോറടിച്ചോ? എടി അപ്പൊ ഞാനൊരു ദിവസം എന്തുമാത്രം ബോറടിക്കണം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരുപാട് പേരുണ്ടോ ചേച്ചി?
ഒരുപാട് പേരുണ്ട്. അവരും മലയാളികളെ പോലെ വിദ്യാഭ്യാസം ചെയ്ത് വീടും വെക്കുമ്പോൾ പിന്നെ അവരുടെ നാട്ടിലേക്കായിരിക്കും മറ്റുള്ളവർ കൂലിവേലയ്ക്ക് പോകുന്നത്. എടി വന്ന വഴിയൊന്നും മറക്കരുത് കേട്ടോ.
ആ ആ കേറിപ്പോയിനടാ, ചെന്ന് വല്ലതും പഠിക്കാൻ നോക്ക്. ആ പോടാ അവിടുന്ന്,
ശരി അമ്മച്ചി.
എണിച്ച് പോടാ തടിയാ അവിടെ നിന്ന്.
കേറിപ്പോ.
ദാ ബാക്കി അമ്മച്ചി എടുത്തോ.
അപ്പാ അങ്ങനെ തന്നെ നടക്കട്ടെ.
എട് വെച്ചിട്ടുണ്ടപ്പാ.
മതി മതി മതി, പോ പോ.
വെല്ലുവിളിയുടെ ഒരു ധ്വനി അല്ലേടി?
ഉം.
കൊറേ മക്കള് വേണമായിരുന്നു അല്ലേടി?
എന്നതാ വയസ്സാം കാലത്തൊരു ഭൂതി.
ഏടി, ആപത്തങ്ങൾ തരുന്ന സന്തോഷം വേറെ എവിടെ നിന്ന് കിട്ടൂടി?
നല്ലോലെ വളർത്തണെങ്കി ഇത്തിരി പാടാ.
എടി പെണ്ണുമ്പുള്ളേ, മറയൂരുകാട്ടിലെ ചന്ദനത്തടി വളരുന്നതേ ഇടുക്കി ഡാമിൽ നിന്ന് ബംഗാളികൾ ആരും കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ടല്ല, അത് തന്നെ അങ്ങ് വളർന്നോളും.
ഓ,
തമ്പുരാൻ സൃഷ്ടിച്ചു തന്നതാ. തമ്പുരാൻ തമ്പുരാൻ.
വെള്ളം ചൂടാക്കാം, നിങ്ങളൊന്ന് കുളിക്ക് മനുഷ്യ.
ഡേ മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, നീ വിളിക്കേട്ടു നെഞ്ച് പുതിയൊരു താളം.
ചെവി കേക്കട്ടപ്പാ, പഠിക്കാനും സമ്മതിക്കൂല.
ഡണ്ടണ്ടക്കാഡേ.
പരാഗണം രണ്ട് വിധം, സ്വയം പരാഗണവും പരപരാഗണവും.
വിത്ത് വിതരണം രണ്ട് വിധം, കാറ്റുമൂലവും വെള്ളം മൂലവും.
വിത്ത് വിതരണവും രണ്ട് വിധം, കാറ്റ് മൂലവും വെള്ളം മൂലവും.